അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി മുതലാണ് കേട്ടോ ഞാൻ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്തത്. കുട്ടികൾ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. വരുമ്പോൾ തന്നെ വിശക്കണമെന്നും പറഞ്ഞിട്ടാണ് വരിക കേട്ടോ. അപ്പോൾ ഉമ്മ മടക്കി വെച്ച ഡ്രസ്സുകളിലൊക്കെ ഒന്ന് അകത്ത് കൊണ്ട് വയ്ക്കുകയാണ്. ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോകാനായി, പാക്കിങ് അത് ഇത് പറഞ്ഞിട്ട് കുറേ ബിസി ആയിരിക്കും കേട്ടോ കുറച്ച് ദിവസം. അപ്പോൾ ഞാനിതാ ചായ വെച്ചിട്ട് ഉണ്ടായിരുന്നു രണ്ടുപേർക്കും. അതിനൊന്ന് ചൂടാക്കി കൊടുക്കുക കേട്ടോ ചെയ്യണത്. ഞാൻ പിന്നെ അവർ വന്നിട്ട് വെക്കാനൊന്നും നിൽക്കില്ല, എന്തായാലും നമുക്ക് വെക്കുമല്ലോ. അപ്പോൾ ആ ടൈമിൽ തന്നെ അവർക്കും വെച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ അയാൻക്കുള്ളതിൽ ഇച്ചിരി മധുരം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവൻ കുടിക്കില്ല. എന്നിട്ടേ പറയുന്നുണ്ട് മധുരം കുറവാണ് എന്ന്. ഇനിയിപ്പോൾ ഞങ്ങളുടെ മധുരത്തിന്റെ അനുസരിച്ചിട്ട് അവൻ എത്തിക്കണം അങ്ങോട്ട്. അപ്പോൾ എന്തായാലും ചായ കൊടുത്തു, ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് രാവിലെ അധികം കഴിക്കില്ല, ഉച്ചയ്ക്ക് കൊണ്ടുപോകണ ഒന്നോ രണ്ടോ ദോശ കഴിക്കുള്ളൂ. അതേപോലെ സ്കൂൾ വിട്ട് വന്നാലും കഴിക്കില്ല. പിന്നെ അവന് ട്യൂഷൻ വിട്ട് കഴിഞ്ഞാൽ ഒരു വിശപ്പാണ്. അപ്പോൾ ഒട്ടകത്തിനെ പോലെ കഴിച്ചങ്ങോട്ട് വയറ് ഫുള്ളാക്കുക എന്ന് പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ. അതുവരെ കുട്ടിക്കൊന്നും വേണ്ട, വിശന്നുകൊണ്ടിരുന്നാലും പ്രശ്നമില്ല. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാലും വേണ്ട, ചോറൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും വേണോ ചോദിച്ചാൽ പോലും അവനക്ക് വേണ്ട. അപ്പം ഞാൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നതും എന്തെങ്കിലും ഫുഡ് കൊടുക്കും കേട്ടോ, അല്ലെങ്കിൽ വിശന്ന് വിശന്ന് എന്താണ് വയറൊക്കെ ഒട്ടിപ്പോവില്ലേ. അപ്പോൾ ഇന്ന് ചോറും മീൻകറിയും മീൻ ഫ്രൈ ഒക്കെ ആയിരുന്നു. അപ്പോൾ അത് കൊടുത്തപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പൊതുവേ ചോറ് കഴിക്കണമെങ്കിൽ മീനും മീൻ ഫ്രൈ ഒക്കെ ഉണ്ടെങ്കിൽ ചോറ് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ, ഇല്ലെങ്കിൽ കണക്കാ. പക്ഷേ എന്തെങ്കിലും ഒരു പീസ് വറുത്തത് മതി, അത് ചിക്കനാണോ മീനാണോ എന്താണെങ്കിലും കുഴപ്പമില്ല, പരിപ്പിച്ചാറാണെങ്കിലും പ്രശ്നമില്ല, അങ്ങനെ ഇഷ്ടമാണ്. അപ്പോൾ അയല ഞാൻ ഇന്നലെ വെള്ളത്തിൽ ഇട്ടിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിനടുത്ത് ഞാൻ പുറത്ത് നേരത്തെ വെച്ചിരുന്നു. അപ്പോൾ മുളകിട്ടത് ഉണ്ടാക്കിയിട്ട് നാളേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മുളകിട്ടത് ഇങ്ങനെ തലേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വേഗം ഒന്ന് നന്നാക്കി എടുക്കുകയാണ്. പൊതുവേ എനിക്ക് അയല മുളകിട്ടതും എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ അയലക്കറിയും ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ ചെറിയുള്ളി നന്നാക്കിയിട്ടുണ്ട്, പിന്നെ ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി, തക്കാളി. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് ചെറിയ ജീരകവും കുരുമുളകും അതിൽ കൂടെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒരു പീസ് പുളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളമൊഴിച്ചിട്ട് നല്ലപോലെ പേസ്റ്റാക്കി കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ജീരകവും ഉലുവ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ച ശേഷം ഈ പേസ്റ്റ് നമുക്ക് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ നമുക്ക് ഈ പേസ്റ്റിന്റെ. അതിന് ശേഷം മാത്രം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലോട്ട് തന്നെ കറിവേപ്പിലയും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ ഈ സമയത്തേക്ക്.
ഇനിയിപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ടുണ്ട്, വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് വീണ്ടും അടച്ച് എണ്ണ തെളിയണ വരെ നമുക്ക് ഈ ഒരു മസാല കുക്ക് ചെയ്തിട്ടേ ഇരിക്കണം, അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് കിട്ടൂല. പിന്നെ എല്ലാത്തിൻ്റെയും ടേസ്റ്റ് ഒന്ന് ഈക്വൽ ആവാൻ വേണ്ടിയിട്ട് നമുക്കിതിലോട്ട് തേങ്ങാപ്പാൽ യൂസ് ചെയ്യണതും നല്ലതാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഞാൻ കുറച്ച് കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുറച്ചധികം പാത്രങ്ങൾ തന്നെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം വേഗം കഴുകിയെടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെ അന്ന് മസാല പുരട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യാൻ മസാല പുരട്ടി എടുത്തു കഴിഞ്ഞാൽ ആ പാത്രത്തിൽ നിന്ന് ഞാനത് വേറൊരു ബോക്സിലേക്ക് മാറ്റി കഴിഞ്ഞാൽ പാത്രത്തിൽ കുറച്ച് മസാലകളുണ്ടാവുമല്ലോ, അതിനെ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ചുഴറ്റിയിട്ട് ഇതുപോലത്തെ കറിയൊക്കെ വെക്കുമ്പോൾ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കറി ഇതാ തിളച്ച് തിളച്ച് ഈ ഒരു ലെവലിലായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അയലയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയും മീൻ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ അറിയാലോ, ഇവിടെ എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ല ഇങ്ങനെ കറി വെക്കുന്നത്, മുളക് ഇടുന്നതൊക്കെ. എനിക്ക് ഉപ്പാക്കും ഉമ്മാക്കും മാത്രമാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ ഇടാറുള്ളത്. പിന്നെ വേഗം പോയിട്ട് ചപ്പാത്തിക്ക് വേണ്ടിയിട്ടുള്ള മാവൊക്കെ ഒന്ന് എടുത്തു ഒന്ന് അരിച്ചെടുക്കണം. എപ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മൾ ഗോതമ്പ് പൊടി അരിച്ചെടുക്കണം. ആശീർവാദമൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്കൊരു ധൈര്യത്തോടെ എടുക്കാം. വേറെ ഏത് പൊടിയാണെങ്കിലും അരിച്ചെടുക്കണം. ഞാൻ ആശീർവാദമാണെങ്കിലും അരിക്കാറുണ്ട് കേട്ടോ ഇതുപോലെ. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ചുടുവെള്ളമൊന്നും വേണമെന്ന് ഒരു നിർബന്ധമില്ല, പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്താൽ തന്നെ ധാരാളം മതിയാവും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മീൻ എന്തായെന്നൊന്നും കൂടെ നോക്കാമല്ലേ. എണ്ണ തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റായി എന്നർത്ഥം. ദാ എണ്ണയൊക്കെ മുകളിലോട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിം ഓഫാക്കി ഒരു ഭാഗത്തോട്ട് മാറ്റി വെക്കാം, നാളെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്തു കേട്ടോ. ഒന്നും തട്ടി വീഴാണ്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ആക്കിയത്. പിന്നെ അയലക്ക് ഞാൻ മസാല കൂട്ടിയത് ഇങ്ങനെയായിരുന്നു കേട്ടോ. അതായത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മഞ്ഞൾപ്പൊടിയും പിന്നെ കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും വിനീഗറും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കുക. വരഞ്ഞ അയിലയിലോട്ട് അങ്ങ് ചേർത്തി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ബോക്സിലാക്കിയിട്ട് അടച്ചു വയ്ക്കാം. നാളെ എടുക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അയിലേക്ക് ഒരു അരമണിക്കൂർ മുന്നേ മസാല പുരട്ടി വെച്ചാൽ മതി. ഞാൻ പിന്നെ പണി എളുപ്പാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. എന്തായാലും മീൻ കയ്യിൽ തൊട്ടു, അപ്പോൾ പിന്നെ മീനിൻ്റെ പരിപാടി രാത്രി അങ്ങ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അയല വറുത്തത് എനിക്കും ഉമ്മാക്കും അതുപോലെ ഉപ്പാക്കും റിഹാനുക്കും മാത്രമാണ് ഇഷ്ടം, അയാനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ വെറും 4 അയലെടുത്തത് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് വറുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വറുത്തല്ല, ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ വേഗം വേഗം ചപ്പാത്തി ചുട്ടെടുക്കുകയാണ്. എന്നോട് കഴിഞ്ഞ പ്രാവശ്യം ചപ്പാത്തി ചുടുമ്പോൾ ഒരു കമൻറ്റ് ഇങ്ങനെയായിരുന്നു, ഒരു ചപ്പാത്തി ചുട്ടെടുക്കണതിന് മുമ്പ് തന്നെ അടുത്തത് പരത്തി വെച്ചിരിക്കണ കണ്ടില്ലേ, എങ്ങനെ സാധിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. എക്സ്പീരിയൻസ്, ഭയങ്കര എക്സ്പീരിയൻസ് ആണ് കേട്ടോ അതിൽ, അതുകൊണ്ടായിരിക്കാം മേ ബി. അപ്പോൾ എന്തായാലും ഞാൻ വേഗം വേഗം ഒന്ന് പരത്തി പരത്തി എടുക്കുകയാണ്. അതുപോലെ ചപ്പാത്തി 3-3 മറിച്ചിടലിൽ സാധാരണ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സെറ്റാക്കുമ്പോൾ അതിൻ്റേതായ ലാഗ് അടിച്ചതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചപ്പാത്തി ഇവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ചപ്പാത്തി പരത്തി ചുട്ട് കഴിഞ്ഞാലുള്ള ഏറെ ദേഷ്യം വരുന്നൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യലാണ് അല്ലേ. അത് ഭയങ്കര പൊടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ എന്നിട്ട് കുറച്ചിങ്ങനെ പേപ്പർ ഗ്യാസിൻ്റെ അടിയിലോട്ട് വെച്ച് വെക്കും. അപ്പോൾ തട്ടിയിടുമ്പോൾ പേപ്പറിൽ തന്നെ പൊടിയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആക്കുന്നത്. എന്നാലും ഉണ്ടാവും കേട്ടോ, പുറത്തൊക്കെ പൊടിയൊക്കെ ആയിട്ടുണ്ടാവും, ഗോതമ്പ് പൊടി. പിന്നെ ഞാൻ വേഗം വേഗം കുക്കിംഗ് ചെയ്യണതിൻ്റെ ഇടയിൽ തന്നെ ഗ്യാസും ആ സ്ലാബൊക്കെ തുടക്കണ പരിപാടി ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക, എനിക്കുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം തുടച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഏതോ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരുന്നിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ നമ്മൾ ഓരോ വർക്കുകൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. പിന്നെ കുറച്ച് മീൻകറി ഉണ്ടായിരുന്നു, അതിനൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ മീൻകറിയായിരുന്നു. പിന്നെ രാവിലെ ഞാൻ ഇടിയപ്പവും മുട്ടക്കറിയാട്ടോ ഉണ്ടാക്കിയത്, അതും ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ റിഹാൻ ജിമ്മിന് പോയിട്ടുണ്ട്, വന്നിട്ടില്ല. അപ്പോൾ അവനക്കുള്ള കറി കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കി ഞാൻ എന്താ പറയുക എല്ലാം കൊണ്ടുവച്ചിട്ട് അയാനും ഉപ്പിയും ഉമ്മിയും കൂടെ ഇരുന്ന് കഴിക്കട്ടെ. എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു രാത്രി എന്താ കഴിക്കാറെന്ന്. രാത്രി ഇവിടെ അധികവും ദോശ അല്ലെങ്കിൽ ചപ്പാത്തി, ഏറെക്കുറെ ഇന്ന് ചപ്പാത്തി തന്നെയാണ്. ഈയിടെയായിട്ടാണ് ദോശ ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. നല്ല നെയ് റോസ്റ്റ് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അവർ കഴിക്കണ സമയം കൊണ്ട് ഞാൻ വേഗം പാത്രമൊക്കെ കഴുകി. ഞാൻ രാത്രി ഒന്നും കഴിക്കാറില്ല. ഞാൻ ഒരു 6 മണിക്ക് ശേഷം ഒന്നും കഴിക്കാൻ നിൽക്കാറില്ല കേട്ടോ പൊതുവേ. എന്നിട്ട് തന്നെ തടിയുണ്ട്. അപ്പോൾ പിന്നെ കഴിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ പിന്നെ കഴിക്കും, ഭയങ്കര സ്പെഷ്യലൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കഴിക്കും കേട്ടോ, അത് വേറെ കാര്യം. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനിതാ നമ്മുടെ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. നമുക്ക് ഒരുപാട് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട് അല്ലേ. ഇന്നലത്തെ എത്ര ലിറ്റർ പാലാണ് മേടിക്കണത് ചോദിക്കുന്നുണ്ട്. ഡെയിലി 1.5 ലിറ്റർ പാല് മേടിക്കും. ഇക്ക ഉണ്ടാകുമ്പോൾ സൺഡേ മാത്രം 2 ലിറ്റർ മേടിക്കും. ഇടയ്ക്ക് ചിലപ്പോൾ 2 ലിറ്റർ മേടിക്കേണ്ടി വരും, തൈര് കമ്മിയാണെങ്കിൽ കേട്ടോ. അപ്പോൾ നമ്മൾ അരി ഉഴുന്ന് വെള്ളത്തിലിട്ടതൊന്ന് ആട്ടിയെടുക്കുകയാണ്. അതുപോലെ എനിക്ക് സാമ്പാറിൽ നന്നായി പരിപ്പ് വേണം. പിന്നെ വെണ്ടയ്ക്ക, മത്തങ്ങ, മുരിങ്ങക്ക ഇത് മൂന്നും നിർബന്ധമാണ് എന്നാണ് പറയണത്. സാമ്പാർ വെക്കില്ല അത്ര അതില്ലെങ്കിൽ. എനിക്കുണ്ടല്ലോ കുമ്പളങ്ങ, മുരിങ്ങക്കായ, വഴുതനങ്ങ, അതുപോലെ ഉരുളക്കിഴങ്ങ്, ഇത്രയുണ്ടെങ്കിൽ ഞാൻ സാമ്പാർ വെക്കാൻ നിൽക്കും കേട്ടോ. എനിക്ക് ഇത്രയും കാര്യങ്ങൾ മതിയാവും കേട്ടോ. വെണ്ടയ്ക്ക എനിക്കിഷ്ടമാണ്, പക്ഷെ മത്തങ്ങയൊന്നും ഞാൻ ഇടാറില്ല.
ക്യാരറ്റും ചിലപ്പോഴൊക്കെ ഇടും കേട്ടോ, നിർബന്ധമൊന്നുമില്ല. പിന്നെ ചമ്മന്തി ഉണ്ടാക്കി സൂപ്പറാണ് പറയുന്നുണ്ട്. Thank you so much മുത്തേ. ഉമ്മാൻ്റെ വീട് ഇവിടുന്ന് ഒരു 8 കിലോമീറ്റർ അപ്പുറത്താണ് കേട്ടോ, നെയ്തല എന്ന് പറയും. അവിടെയാണ് ഉമ്മാൻ്റെ വീട്. എന്നോട് ഇന്നലെ എന്താ കൊല്ലംകാരിയാണോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൊല്ലത്തുമ്മ പോയിട്ട് തന്നെ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഞങ്ങളും ചാറെന്നാ പറയാറെന്ന് കാസർഗോഡ് നിന്നാണ് നമുക്ക് ആ ഒരു കമൻറ്റ് വന്നിട്ടുള്ളത്, ചാറെന്ന് പറയും പറഞ്ഞിട്ട്. ചട്നി സൂപ്പർ എന്ന് പറയുന്നുണ്ട്. Thank you so much. അത് ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും പറയണം. അതുപോലെ എനിക്കൊരു ഹിബ ഹിദായ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ID എന്നൊരു കമൻറ്റ് വന്ന്.
എല്ലാ
തിരക്കില്ലാണ്ട് ഇത്രയും സമയാ?
7 മണി ശരിക്കും 8 മണി, 8 മണിക്ക് ശേഷം വർക്കൗട്ട് തുടങ്ങി.
തിരക്കില്ല.
6 മണി ഉണ്ടായി.
ആ ആ
നിങ്ങൾ വരില്ലല്ലോ എന്തായാലും.
ഞാൻ വരുന്നുണ്ടോ ഇല്ലയോന്നല്ല, പഠിക്കണ സമയാ പോയിക്കൊണ്ടിരിക്കണേ.
അതല്ലേ ലീവുള്ള സമയം പിന്നെ.
വേണോ കഴിക്കാൻ വേണോ? അപ്പം എന്തായാലും കമൻറ്റിനെ കുറിച്ച് ഞാൻ പറയാം. ജിമ്മ് കഴിഞ്ഞ് വരുന്ന ഒരാളോട് കഴിക്കാൻ വേണോ എന്ന് ചോദിക്കുന്നത് എന്ത് പാപാണല്ലേ. അപ്പം എന്തായാലും ഞാൻ അവനക്ക് ഇടിയപ്പം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഒന്ന് ആവി കയറ്റിയെടുത്തിട്ടുണ്ട്. പൊതുവേ ഇടിയപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞേ വീഡിയോയിൽ കാണിക്കണ്ട, കാണിക്കണുണ്ടെങ്കിൽ ഞാൻ ബൾക്ക് ചെയ്യണമെന്നുള്ളത് പറയണം ജിനിമ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അവനക്ക് കഴിക്കാനും കൊടുത്ത ശേഷം ഞാൻ കിച്ചണും ക്ലോസ് ചെയ്ത് പോയി. പിറ്റേ ദിവസം രാവിലെ എണീച്ചിട്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ കേട്ടോ നമ്മൾ ചെയ്യണത്. അപ്പം എന്തായാലും ആ കമൻറ്റ് ബോക്സിൽ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജിനിയുടെ ഹാള് കാണുമ്പോൾ നമ്പൂതിരിമാരുടെ വീട്ടിലേക്ക് നോക്കിയ പോലെ ഉണ്ട്, ഒരുപാട് കലണ്ടറും ക്ലോക്കൊക്കെ ഉള്ളത് കൊണ്ടാണ്, ഒന്നും തോന്നരുത്, എനിക്കങ്ങനെ തോന്നിയെന്ന് കേട്ടോ. അതെന്തായാലും എനിക്കൊന്നും തോന്നുന്നില്ല. ഇവിടെ കലണ്ടറും ക്ലോക്കൊക്കെ ഉപ്പ എയർഫോഴ്സിലായിരുന്നു, ആ ഒരു ചുറ്റുപാടിൽ ഉള്ളത് കൊണ്ടായിരിക്കാം. പൊതുവേ പട്ടാളക്കാരുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ കുറേ കലണ്ടർ, ക്ലോക്ക്, പിന്നെ വീട്ടിലൊതുങ്ങാത്ത കുറേ സാധനങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഞാൻ കുറേ കണ്ടിട്ടുള്ളതാണ്, എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതുമാണ് കേട്ടോ. അതുകൊണ്ട് എനിക്കൊന്നും തോന്നുന്നില്ല. പിന്നെ സ്വീറ്റ് ഉണ്ടാക്കും മെയിനായിട്ട്. പിന്നെ പ്ലാവില കൊണ്ടിക ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ എന്താ, എനിക്കത് മനസ്സിലായില്ല. എന്ത് സ്വീറ്റ് ഉണ്ടാക്കാറ്? എനിക്ക് കഴിക്കാൻ തോന്നുന്നു പറഞ്ഞപ്പോൾ. ജിനി കുട്ടികൾ തല്ലുകൂടാറുണ്ടോന്ന്. ആഹാ, നല്ല ക്വസ്റ്റ്യൻ. അതേ ഉള്ളൂ. സാമ്പാർ കുടിച്ചതാണോ ചോദിക്കുന്നുണ്ട്. ആരാണ് സാമ്പാർ ഇവിടെ കുടിക്കാറൊക്കെ ഉണ്ട്? ടേസ്റ്റൊക്കെ നോക്കുമ്പോൾ കുടിച്ചിട്ട് തന്നെയാണ് സാമ്പാർ നോക്കാറുള്ളത്. കമൻറ്റ് വായിക്കുമ്പോൾ എൻ്റെ നെയിം പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു സന്തോഷത്തിലുള്ള ഒരു കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ okay okay, thank you so much. പിന്നെ കുറേ സൂപ്പറുണ്ട്, അടിപൊളി. അങ്ങനെ റാവുത്തർ എന്നാൽ എന്താ, ഇനിയും റാവുത്തർ വിട്ടിട്ടില്ല തോന്നുന്നു കുറച്ച് ആൾക്കാർ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് കറി വെക്കാനുള്ളതും ഉപ്പേരി വെക്കാനുള്ള ഐറ്റംസുകളൊക്കെ ഇന്ന് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. കറി ഉപ്പേരിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വെക്കുക. അപ്പോൾ എന്തായാലും ഇപ്പം എനിക്ക് കുറച്ച് സമയമുണ്ട്, പരിപ്പൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി കഴിഞ്ഞ് കുറച്ചുകൂടെ ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പ് വന്നിട്ടുണ്ട്. അപ്പുറത്ത് നമ്മുടെ മീൻ മുളകിട്ടതൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ.
പിന്നെ പാല് വന്നപ്പോൾ പാലൊക്കെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പാത്രമൊക്കെ ഒന്ന് കഴുകിയിട്ട്. പിന്നെ പാൽപാത്രം കാണുമ്പോൾ ഞാനും അത് എനിക്ക് ബാക്കി മനസ്സിലായില്ല മുത്ത എന്താ എഴുതിയതെന്നുള്ളത് ഒന്ന് പറഞ്ഞു തരണേ. പിന്നെ സൂപ്പർ, പിന്നെ കുറേ സൂപ്പർ ഹായ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് മക്കളില്ല, പക്ഷേ എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിൽ രണ്ട് ചെറു ചെറു ചെക്കന്മാരുണ്ട്. ജിനിയുടെ മക്കളെ പോലെ തന്നെ മത്സരമാണ്. എന്തെങ്കിലും പണി പറഞ്ഞാൽ ഞാൻ നീയോ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലേ, അത് ഓർത്തിട്ടുണ്ടാവും അല്ലേ? ഇവിടെ അങ്ങനെ തന്നെയാട്ടോ. ഞാൻ നീ, നീ എടുക്ക് ഞാൻ എടുക്കാം, നീ എടുക്ക് ഞാൻ എടുക്കാം, ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. എവിടെ പോയാലും അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാനാണെങ്കിൽ ചെക്ക ആൾക്കാർ കേൾക്കൂലേ എന്താ ഇത് എന്നുള്ള രീതിയിൽ ഞാൻ അവരോട് സംസാരിക്കും. ആരെങ്കിലും എന്തെങ്കിലും ഒരു പണി പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. പിന്നെ കുറേ FBയിൽ നമുക്ക് കുറേ ഹാർട്ടുണ്ട്, സൂപ്പർ സുഖമാണോ ചോദിക്കുന്നുണ്ട്, സൂപ്പർ കുക്കിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നെ ഫേസ്ബുക്കിൽ ഫ്രണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട് ആര്. എൻ്റെ ജിൻഷ ഷമീം എന്നുള്ള അക്കൗണ്ടിലാണോ? ഇൻഷാല്ല ഞാൻ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ കാണുമ്പോൾ ഓർമ്മയുണ്ടെങ്കിൽ എന്തായാലും ആക്കാട്ടോ. പിന്നെ ഹായ് ചേച്ചി പറഞ്ഞിട്ടുണ്ട്, ഹായ് ഹായ് മുത്തേ. അങ്ങനെ ഒരുപാട് ഒരുപാട് കമൻറ്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്, കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതാ ഞാൻ വേഗം പോയി എൻ്റെ പരിപാടികളൊക്കെ ചെയ്യാണ്. വെജിറ്റബിളൊക്കെ ഒന്ന് ഞാനിവിടെ കഴുകിയെടുക്കുന്നുണ്ട്. അതുപോലെ ചായ വെച്ച് തിളച്ച് വന്നപ്പോൾ അതൊന്ന് സിമ്മാക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. എനിക്ക് ചായ എന്തെങ്കിലും ഇങ്ങനെ സ്റ്റൗവിൽ വെച്ചിട്ട് വേറെ എങ്ങോട്ടെങ്കിലും പോവാന്ന് പറയുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. ഇങ്ങനെ എത്തി എത്തി നോക്കിക്കൊണ്ടേയിരിക്കും കേട്ടോ. അവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ അതിലേറെ ഭ്രാന്താ, ഇതെന്താ തിളയ്ക്കാത്തത് തിളയ്ക്കാത്തത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. നമ്മൾ ഇച്ചിരി മാറുമ്പത്തിന് അങ്ങ് തിളച്ച് ചിന്തൂല്ലേ, പാലാണെങ്കിലും ചായയാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ അവസ്ഥ. അപ്പോൾ ഇതാ വേഗം ഞാൻ പയറിനൊക്കെ കഴുകിയതിന് വേഗം ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ കയ്പൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കയ്പയ്ക്ക് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്ന ഒരു സംഭവമുണ്ട് കേട്ടോ. പിന്നെ മുരിങ്ങക്കായ പരിപ്പും അങ്ങനത്തെ ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈയിടെയായിട്ടൊരു റീല് കണ്ടു. നല്ല പരിപ്പും മുരിങ്ങക്കായും ചാറും അതേപോലെ അതിലോട്ട് ഇങ്ങനെ മീൻ മുളക് ഇട്ടതും ഉപ്പേരിയൊക്കെ ആയിട്ട് ഇങ്ങനെ വിളമ്പുന്ന ഒരു റീല് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൊതിയായിട്ടോ. എനിക്ക് പൊതുവേ അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കാമെന്നും കൂടെ പ്ലാൻ ചെയ്തിട്ടിരിക്കുകയാണ്, നോക്കാം അല്ലേ. അങ്ങനെ എന്താണ് വേറെ എന്താണ് നിങ്ങൾ പറയൂ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയണം. അതേപോലെ എനിക്കൊരു കമൻറ്റ് വന്നു, നീ ഫേസ്ബുക്കിൽ വൈറൽ ആണല്ലോ, യൂട്യൂബിൽ ക്ലിക്കായില്ല അല്ലേ ഇത്. ഫേസ്ബുക്കിൽ ഞാൻ വൈറലാണോ? ഞാൻ രണ്ട് ഭാഗത്തും വൈറലൊന്നുമല്ല, ഒരു മീഡിയം റേഞ്ചിൽ പോകുന്ന ആളാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഫേസ്ബുക്കിൽ ഞാൻ എപ്പോൾ വൈറലായി എനിക്കറിയില്ല കേട്ടോ. കറക്റ്റ് പോസ്റ്റർ അല്ലെങ്കിൽ ഇങ്ങനെ പണി കിട്ടും.
കറക്റ്റ് പോസ്റ്റർ അല്ലെങ്കിൽ ഇങ്ങനെ പണി കിട്ടുന്നോ? ആ ഓക്കെ, കറക്റ്റ് പോസ് അല്ലെങ്കിൽ എന്നായിരിക്കും അല്ലേ ഉദ്ദേശിച്ചത്. ഞാൻ ജിമ്മിൽ പോയപ്പോഴുള്ളൊരു വീഡിയോയിൽ താഴെ വന്ന കമൻറ്റാണ് കേട്ടോ അത്. അതെ അതെ, കറക്റ്റായിട്ട് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ പണി കിട്ടും. പക്ഷെ ഇപ്പം ഞാൻ റിക്കവറായി വന്നിട്ടുണ്ട്, പ്രശ്നമൊന്നുമില്ല. എന്നോട് ഇപ്പോഴും അന്വേഷിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്കിപ്പോൾ ഒരു പ്രശ്നവുമില്ല കേട്ടോ അതിനെക്കുറിച്ചൊന്നും ഇനി ആരും ചോദിക്കുകയേ വേണ്ട. എന്താ പറയുക, ചോദിക്കും തോറും എനിക്ക് തന്നെ ഞാൻ അത്ര വലിയ വയ്യായിക വന്ന ആളാണോ എന്നൊക്കെ. അതുപോലെ സ്റ്റീൽ പാത്രമില്ലേ നമ്മുടെ സ്പൈസസ് ബോക്സ് സ്റ്റീലിൻ്റെ, അതിൻ്റെ ലിങ്ക് ഉണ്ടോ എന്ന് ചോദിക്കണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കിൽ ഞാൻ പൊതുവേ ഓഫ്ലൈനാണ് മേടിക്കാറ്. അത് പിന്നെ എളാപ്പ കൊണ്ടുവന്ന് തന്ന സാധനമാണ് കേട്ടോ. ഇവിടെ ചിന്നത്താന്ന് പറയും. ഇവിടുത്തെ ഉമ്മാൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് എവിടുന്നാണ് വാങ്ങിച്ചത് ഒന്നും നമുക്കറിയില്ല. എനിക്കത് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഞാൻ എൻ്റെ പൊടികളൊക്കെ അതിൽ തന്നെയാണ് കേട്ടോ ഇട്ട് വയ്ക്കാറ്. അതുപോലെ കുക്കറിൽ റൈസ് ഇങ്ങനെ വെക്കുമ്പോഴേ ആരോ പറഞ്ഞത് കേട്ടിട്ടുണ്ട് തൈറോയിഡ് വരാൻ ചാൻസ് ഉണ്ട്, അതിനുശേഷം അവർ ഇങ്ങനെ വെച്ചിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. പക്ഷേ എന്താ പറയുക, എനിക്ക് തൈറോയിഡ് ഉണ്ട്. ഇനിയിപ്പോൾ വരാനൊന്നും എനിക്ക് തൈറോയിഡ് എൻ്റെ 20 എത്രാമത്തെ വയസ്സിൽ എനിക്ക് തൈറോയിഡ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്പെഷ്യലായിട്ട് വരാനൊന്നും ഇല്ല. അപ്പോൾ പിന്നെ ഞാനിനി അതിൽ വേറെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റാം. പിന്നെ കുക്കറിൽ വെച്ച് വെച്ച് അങ്ങ് ശീലമായി. ഇപ്പോൾ അല്ലാണ്ട് വെക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് അത്ര സമയം എടുക്കും. കുക്കറിലാവുമ്പോൾ 2 വിസിൽ മതിയില്ലേ എന്നുള്ളൊരു തോട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇങ്ങനെ ഫുഡ് കൺട്രോൾ ചെയ്യുന്നത് നല്ലതല്ല. കഴിക്കുന്നതിൻ്റെ അളവ് കുറച്ചാൽ മതി. ഡെയിലി അതേപോലെ കഴിച്ചിട്ട് വെള്ളം നല്ലോണം കുടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴെങ്കിലും ഒന്ന് ഒരു നേരം അങ്ങനെയൊക്കെയുള്ളൂ, അല്ലാണ്ട് ഭയങ്കര കൺട്രോൾ ചെയ്യുന്ന ആളൊന്നുമല്ല. പിന്നെ ഈ പറഞ്ഞ പോലെ തടി ഇനി കൂടാണ്ട് മാക്സിമം ഇങ്ങനെ ഈ ഒരു ലെവലിൽ പോയി കിട്ടിയാലും മതി. ഇച്ചിരി കൂടുമ്പോൾ എനിക്ക് ഇഷ്ടമാണ്, കാരണം എൻ്റെ മുഖം ഒന്ന് തടിച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മുഖം പെട്ടെന്ന് കുറയും ചെയ്യും. ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് മുഖമാണ് കുറയുക. അപ്പോൾ ഭയങ്കര ദേഷ്യം വരും ചെയ്യും കേട്ടോ എനിക്ക്. അപ്പോൾ എന്തായാലും ഞാൻ വേഗം വേഗം ദോശയൊക്കെ ഒന്ന് ചുട്ടെടുക്കും. അതുപോലെ ഞാൻ ഇന്നലെ കല്ല് കുമ്പളങ്ങയുടെ ഒരു കാര്യം പറഞ്ഞില്ലേ, കല്ലല്ലാത്ത കുമ്പളങ്ങനെ ഇവിടെ ചമ്പളങ്ങയാന്നോ ശമ്പളങ്ങയാന്നോ അങ്ങനെ എന്തോ പറയുക പറഞ്ഞിട്ട് അതാ ഒരു കമൻറ്റ് വന്നേക്കുന്നത്. ശരിയാണ്, ഇവിടെ ലോക്കലിൽ അങ്ങനെ തന്നെയാട്ടോ പറയുക. ഞാനിനിയിപ്പോൾ അത് ബ്ലോഗിലൂടെ പറയണ്ട എന്ന് വിചാരിച്ചിട്ടാണ്, എല്ലാവർക്കും ഒന്നും മനസ്സിലാവൂലല്ലോ. പിന്നെയാണ് എനിക്കിപ്പോൾ മനസ്സിലായി നമ്മളെയൊക്കെ പോലെ തന്നെയാണ് എല്ലാവരും അല്ലേ. അപ്പോൾ ഞാൻ നെയ്യൊക്കെ ഇട്ടിട്ട് നല്ല നെയ്യ് റോസ്റ്റ് ഉണ്ടാക്കുകയാണ്. ഈ നെയ്യ് കഴിയണ വരെ ഉണ്ടാവും. ഇപ്പോൾ ബിരിയാണി അധികം അങ്ങ് വെക്കാത്തതുകൊണ്ട് നെയ്യ് അത്യാവശ്യം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ലാവിഷായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നെയ്യ് റോസ്റ്റ് റെഡി. പിന്നെ ചട്നിയും പിന്നെ ഞാൻ തക്കാളി ചട്നി അരച്ചതും ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ. പിന്നെ ഫിഷ് കറി ഉണ്ടായിരുന്നു കേട്ടോ. ഫിഷ് കറിയും ദോശയും എൻ്റെ ഫേവറേറ്റ് ആണ്. മുളകിട്ടതും ഇഷ്ടമാണ്. പക്ഷേ ഫിഷ് കറി ഉണ്ടായപ്പോൾ ഞാൻ അതെടുത്തു. മുളകിട്ടത് എന്തായാലും ഉച്ചയ്ക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അയൻകുട്ടിക്ക് കഴിക്കാൻ
ഉപ്പ് കൂടി. എന്തിനാ ഭയങ്കര ഉപ്പ്.
ഇതിലുപ്പില്ല, ഇതിലുപ്പില്ല,
ഈ കൂട്ടി വെച്ച് നോക്കി രണ്ടും.
ഉപ്പില്ല, ഉപ്പില്ല.
ഉപ്പില്ല. ചോറെടുത്താടാ.
കഴിക്കാൻ കൊടുത്തപ്പോഴാണ് അവൻ പറയണത് ഉപ്പ് കൂടിയെന്നൊക്കെ. പക്ഷെ എനിക്കൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ സ്കൂളിലേക്ക് ആക്കാനുള്ളതിലും നെയ്യൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. നെയ്യ് കഴിയണവരെ ഉള്ളൂ ലാവിഷ്. ഞാൻ മേടിക്കാറില്ല കേട്ടോ നെയ്യ്. പിന്നെ ബട്ടർ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നെയ്യിൻ്റെ ആവശ്യം വരുമ്പോൾ നമുക്കത് മെൽട്ടാക്കി എടുത്താൽ മതി കേട്ടോ. ബട്ടർ ഒന്ന് മെൽട്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നെയ്യാവുമല്ലോ. ഇനിയിപ്പോൾ നെയ്യിനെ നിങ്ങൾക്ക് ബട്ടർ ആക്കണമെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ് വെച്ചിട്ട് നന്നായിട്ടിങ്ങനെ എന്താ പറയുക, നന്നായിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്യണ കണ്ടിട്ടുണ്ട് ബട്ടറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയും ചെയ്യാം. പിന്നെ ഒരുപാട് ഇഷ്ടമാണ് വീഡിയോ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും. ഞാൻ മാക്സിമം ഇവിടുന്ന് ഒരു 2-3 വ്ളോഗ് എക്സ്ട്രാ എടുത്ത് വെക്കുന്നുണ്ട്. കാരണം പോയത് എനിക്ക് വ്ളോഗൊന്നും എടുക്കാനുള്ള മൂഡ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇവിടുന്ന് കുറച്ച് ഇങ്ങനെ വ്ളോഗൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് എക്സ്ട്രാ ഒരു 2-3 വ്ളോഗ് കയ്യിലുണ്ടെങ്കിൽ ഒരു 2-3 ദിവസമൊക്കെ റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ചെയ്താൽ മതിയല്ലോ നമുക്ക്. അപ്പോൾ വേഗം വേഗം പാത്രങ്ങളൊക്കെ കഴുകി ഇനി പയ്യൻകുട്ടിക്ക് പോകാനും സമയമായി. എക്സാം കഴിയാനായില്ലേ. എക്സാം വന്നതും പോയതൊന്നും അറിഞ്ഞിട്ടില്ല. ഒന്നാമത് ഞാൻ ഇരുത്തി പഠിപ്പിക്കാറില്ല പിള്ളേരെ, എന്നെ ഒറ്റയ്ക്ക് പഠിക്കാറാണ്. എനിക്കൊന്നും അറിയൂല. അപ്പോൾ ട്യൂഷന് വിടാൻ തുടങ്ങിയപ്പോൾ ഒരു സമാധാനമുണ്ട്. അയാൻ കുറേശ്ശെ ഇമ്പ്രൂവായി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ റിസൾട്ടൊക്കെ കിട്ടിയാലേ അറിയുള്ളൂ ബാക്കിയൊക്കെ. റിഹാൻ്റെ അവസ്ഥ എന്താണെന്നറിയില്ല. എൻ്റെ രണ്ട് കുട്ടികളും പിന്നെ ഭയങ്കര ബെസ്റ്റ് പഠിപ്പ് എന്നൊന്നും ഞാൻ പറയില്ല, ഒരു ആവറേജ് സ്റ്റുഡൻസ് എന്നേ പറയുള്ളൂ കേട്ടോ. അയാൻ ആവറേജ് ആയിക്കൊണ്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ ദാ ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ.
ഓൾ the best Bismi പറഞ്ഞിട്ടൊക്കെ എഴുത്. ഗേറ്റ് അടച്ച് വെച്ചിട്ട് പോകും.
നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. അതേപോലെ നമ്മുടെ യൂട്യൂബ്, FB, ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും bye bye, take care, have a nice day.